ഇത് അവന്റെ അവളുടെയും ബെഡ്ഷീറ്റ് ഉണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ ശരി, നിർത്തോ പ്ലീസ്.
വരൂ വരൂ വരൂ.
അതെ, ഇവിടെ ഇവിടെ ആ, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദാ ലൈവായിട്ട് കാണാൻ വേണ്ടി പോവാണ്.
Wait, wait, wait.
കാണിക്കുന്നത്
ഏ അതെ അതെ,
It's making a fool of himself.
നീ സെക്കൻഡ് ഡേയിലത്തെയാണോ കാണിക്കുന്നത്?
ആ, ഞാൻ സെക്കൻഡാ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നില്ല.
അവർ തമ്മിൽ ക്ലാരിറ്റി.
അതാ പറഞ്ഞ അതാ പറഞ്ഞ ഞാൻ നോക്കട്ടെ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു നോക്കാമല്ലോ.
നീ കണ്ടു പറഞ്ഞില്ലേ, ഞാൻ കാണിക്കുന്നത്.
അത് സെക്കൻഡ് ഡേ ആയിരുന്നു.
ആ ഫസ്റ്റ് ഡേ എന്തൊക്കെയുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി, മനസ്സിലായില്ലേ? സെക്കൻഡ് ഡേ ആണ് ഞാൻ ശരിക്കും കിസ് ചെയ്യണ കണ്ടത്. സെക്കൻഡ് ഡേ ആണ് ഞാൻ കിസ് ചെയ്യണ കണ്ടത്, ഇങ്ങനെ കണ്ടത് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് പോവും. ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ചു.
ഫസ്റ്റ് ഡേ ആണ് പൗച്ച് പൗച്ച് പോയത്.
പൗച്ച് പോയത് അന്നും ഉണ്ടായിരുന്നു, സെക്കൻഡ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഡേ ആണ് കിസ് ചെയ്തത്. ആദ്യം ഞാൻ കണ്ടത് കാണിച്ചു തരാം.
ഏ- ഏത് ഡേയിലത്തെ കാണിക്കുന്നേ?
ഇപ്പൊ നീ ഫസ്റ്റ് ഡേ കാണിക്ക്. അത് ഞാൻ കണ്ടതാണ്, ഓൾറെഡി കണ്ടതാണ്. ഞാൻ മൈൻഡ് അങ്ങ് വിട്ടതാ. ഞാൻ കാണിക്കുന്നത് കിസ് ചെയ്യുന്ന സംഭവം. എന്താ കാണേണ്ട?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തെങ്കിലും കാണിച്ചിട്ട് പോയത് നിങ്ങൾക്കാണ് പണി.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മള് കണ്ടത് അനുമോളുടെ പൗ നിങ്ങൾക്ക് പണിപ്പുരയിൽ ഡ്രസ്സസ് ഒക്കെ കിട്ടിയിട്ട് അനുമോളുടെ പൗച്ച് പോയ സമയത്താണ് ഹോട്ട്സ്റ്റാറിൽ കാണിക്കുന്നത്.
അവള് പറയട്ടാ.
ഇവള് പറയുന്നത് സെക്കൻഡ് ഡേ ആണ്. പൗച്ച് കിട്ടിയ, അതായത് നിങ്ങളുടെ ഡ്രസ്സ് കിട്ടിയതിന്റെ സെക്കൻഡ് ഡേ,
ഞാൻ സെക്കൻഡ്, അതായത് ആ സെക്കൻഡ്, യെസ് യെസ് യെസ്.
അതാണിപ്പൊ കാണിക്കുന്നത്.
അതായത് ഇന്നലെ, അതായത് ഇന്നലെ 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 മെനിങ്ങാ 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 സോറി മെനിങ്ങാന്ന്.
ചെയ്യുന്നത് കണ്ടില്ലേ? അത് കാണിക്കാം.
ആ വെയിറ്റ് വെയിറ്റ്, മെനിങ്ങാന്ന്.
നീ കണ്ടത് നീ കാണിക്കാം.
ഈ കാണിക്കുന്ന വളരെ ചീപ്പായുള്ള കാര്യമാണ്. നിങ്ങൾ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്.
ശരി, ലെറ്റർ.
മോനെ അഭിനയം എടുക്കല്ലേ, Over acting എടുക്കരുതേ.
Shame on you. You are piece.
ആ ഷോ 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 ഷോ
നീ ചെയ് ചെയ് ഡയലോഗ് കാര്യങ്ങളൊക്കെ അല്ല, ചെയ്.
പോടി അവിടെ നീയൊക്കെ. നിങ്ങക്ക് നിക്ക്, എല്ലാരും വന്നോളൂ, എല്ലാരും വാ. നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നേ? എല്ലാരും വാ.
വരൂ വരൂ.
I am not, what the fuck are She's a drama. ചിരി വരെയാണ് ഇതൊക്കെ. പക്ഷെ ഞാൻ സ്ട്രോങ് ആടി. ഞാൻ കണ്ടു. എടി കുറച്ചുകൂടെ അങ്ങോട്ട് വലിച്ചോളൂ.
നാട്ടുകാർ വരുന്നുണ്ടോ?
ആ എനിക്ക് അവ എനിക്ക് ഞാൻ അവിടെയാ, എന്റെ ബെഡ് അവിടെയാ,
ഓക്കെ.
നമുക്ക്
എന്റെ ബെഡ് അവിടെയാ.
ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. അവര് പറഞ്ഞത്
സത്യാണ്, സത്യാണ് ചേട്ടാ, സത്യാണ്.
സത്യമാണ്, സത്യമാണല്ലോ.
എനിക്ക് ഇങ്ങനെ കാണേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ സത്യത്തിനൊപ്പം ഞങ്ങൾ
ആ നീ എന്തിനാ കള്ളം പറയണേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് മതി, അത് മതി, അത് മതി.
ഒരു പെൺകുട്ടിയുടെ ജീവൻ ഞാൻ തന്നെ വെക്കുന്നേ.
ആ സത്യമാണെങ്കിൽ അതിന്റെ ഒപ്പം നിന്ന് നിൽക്കണം, നിൽക്കണം.
സത്യമാണെങ്കിൽ നിൽക്കും.
ഇഷ്ടമാണെങ്കിൽ അവരൊക്കെ കല്യാണം കഴിച്ചോട്ടെ, എന്നിട്ടിപ്പോ എന്താ
നീ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നീ അതിൽ ഉറച്ചു നിൽക്കുക, അത്ര തന്നെ. അത് ലാലൊക്കെ വെറുതെ ലാലൊക്കെ വെറുതെ
ആ. നീ പറഞ്ഞ കണ്ടു.
കണ്ടു കണ്ടു എന്ന് പറ, അത്രേ ഉള്ളൂ കാര്യം. ഇതിനകത്ത് വേറെ ആരും
ഞാൻ അവള് പറഞ്ഞു, ഞാൻ
കണ്ടു.
ഹോട്ട്സ്റ്റാറിൽ കാണിച്ചതാണ് ജിഷിൻ ചേട്ടനും ഞാൻ
വിഷയം ഞാൻ പറഞ്ഞില്ല ആര്യം, ഞാൻ പറഞ്ഞില്ല.
ഞാൻ കണ്ടു. നീ കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ,
ഹോട്ട്സ്റ്റാറിൽ ഇത്രയും അടുത്താണ്.
ഞാൻ അല്ല കൂടെ ഞാൻ
നീ കള്ളം പറയേണ്ട ആവശ്യമില്ല, നീ കള്ളം പറയേണ്ട ആവശ്യമില്ല.
പിന്നെ കാണിക്കുന്നത് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നു.
അല്ല, പോകുന്നല്ല എല്ലാരും.
പോടാർക്കാ, പോടാ.
Fake.
ഇവള് പറയണത് നെക്സ്റ്റ് ഡേ ആണ്.
ആ ഫേക്കിന് വലിയ കാര്യം ആ എനിക്ക് പിന്നെ കണ്ടെങ്കിൽ പിന്നെ ആ ദിവസം എനിക്ക് എല്ലാവരും പറയായിരുന്നല്ലോ.
I tell you guys, understand, she's a fake. She's the biggest fake on earth. നിനക്ക് പോകാൻ
ആ ഇപ്പൊ പോടാർക്കാ, നിനക്കെന്നെ പറഞ്ഞു വിടണം. പറ്റത്തില്ല. ആ ക്യാമറ കിടന്നുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് ഇവിടെ കിടന്നുകൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കാണും. ഇങ്ങനെ കാ- ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് എല്ലാം കാണാം. ഇതിന്റെ ഇടയിൽ കൂടെ എല്ലാം എനിക്ക് കാണാം. ഇത്രയും ദിവസം ഞാൻ പറയാതിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ ലൈഫ് ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ പുറത്തുനിന്ന് വന്ന രണ്ടുപേര് ആ കാര്യം എടുത്തിട്ടത് കൊണ്ട് മാത്രം ഞാൻ ഈ കാര്യം പറഞ്ഞത് ഓപ്പൺ ആയിട്ട് ഞാനും കണ്ടു എന്ന്
അതാണ് തന്റെ
Confession room വരണം right now. Because in confession room വരണം. Girl and guy, Big Boss. I want to come to the camera professional room right now. Big Boss, എനിക്ക് confession room വരണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും Big Boss. Open confession room, Big Boss, please. Big Boss. ഭയങ്കര unethical game ആണ് Big Boss. She's not she, she's just bullshitting me. I want to come to confession room right now, Big Boss. ഒരാളുടെ ലൈഫ് കളഞ്ഞുകൊണ്ടിരിക്കുക ഇത്ര വലിയ പ്ലാറ്റ്ഫോം ആൺകുട്ടീനെ. I want come right now. ഒരു ചെറിയ പ്രശ്നമല്ല, എനിക്കിപ്പോ ഇപ്പൊ കാണണം.
ഞാൻ വെളി വെച്ചാണ്.
ബിഗ് ബോസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നത് ഇടാറുണ്ടോ?
ബിഗ് ബോസിന് കിസ്സിംഗ് ഒക്കെ ഇടൂടാ. ഹിന്ദി ബിഗ് ബോസ് ഒന്നും കാണാറില്ലേ?
നീ വിളിക്കുന്ന തെറി മുഴുവൻ ഇടാറുണ്ടോ?
എല്ലാം എല്ലാം എന്റെ ട്വന്റി ഫോർ ഇടുന്നില്ലേ?
ഇല്ല. നീ വിളിക്കുന്ന തെറിയൊന്നും ഇല്ല, ഇല്ല.
ട്വന്റി ഫോർ ഇടുന്നില്ലേ? ട്വന്റി ഫോർ ഇടുന്നില്ലേ?
അത് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്, മ്യൂട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്.
ഏ എപ്പിസോഡ് മാത്രം മ്യൂട്ട് ചെയ്യുള്ളൂ. ട്വന്റി ഫോർ മ്യൂട്ട് ചെയ്യില്ല.
അല്ലാതെ നിന്റെ നിന്റെയൊക്കെ വായിൽ വരുന്നത് മുഴുവൻ കേൾക്കാനല്ല നാട്ടുകാരെ എന്റെ വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്.
ട്വന്റി ഫോറിലൊന്നും മ്യൂട്ട് ചെയ്യില്ല. എന്തിട്ടാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ പിന്നെ
നിന്റെയൊക്കെ തെറിയാക്കാൻ വേണ്ടി ഞാൻ അവിടെ നിൽക്കുന്നത്.
ഇനിയിപ്പോ രണ്ടുപേര് രണ്ടുപേർക്ക് സ്വന്തം ഇഷ്ടപ്പെട്ട് കിസ് ചെയ്തു. നീ എന്താ ചെയ്യാ?
ഏ, ഞാനൊന്നും ചെയ്യാനില്ല. ഞാൻ പറഞ്ഞു, കിസ് നീ കിസ് ചെയ്താൽ എന്താ, ഇല്ലെങ്കിൽ എന്താ?
അല്ല പിന്നെ ഒരു മാതിരി മറ്റടുത്ത വർത്താനായിട്ട് വന്നേക്കണ
ഇഷ്ടം, അവളുടെ ഇഷ്ടം, അതിനെന്താ?
ഇവൻ പറഞ്ഞ സാധനം വേറെ. ഒരാൾ ഓൾറെഡി കണ്ടു എന്ന് പറഞ്ഞ വേറെ, ഇയാൾ പറഞ്ഞ സാധനം വേറെ.
നാണമില്ലാത്ത നാരി വർത്താൻ പറഞ്ഞത്.
പറയുന്നത്.
ഓ, ഇതൊക്കെ ലാലേട്ടൻ വന്ന എങ്ങനെ?
ഏ ഇവൻ ഇവൻ ഇവന്റെ ഫ്രണ്ടാന്ന് പറയുന്ന ഈ ജിസേല് ജിസേൽ ക്കുമ്പോ അവ ചെയ്തില്ലേ, അവ പാട്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവൻ ഇവ- എങ്ങനെയാണ് ഇപ്പൊ ഇത് ഈ പറയാൻ തന്നെ എനിക്ക് ലജ്ജ തോന്നുന്നു. ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ,
ഇപ്പൊ എല്ലാരും ഇത് പറയുന്നത് എന്താ വെച്ചാല് അസംഷൻ ആണെന്നാണ്, കണ്ടിട്ടില്ലാത്ത കാര്യമാണ് പറയുന്നതെന്നാണ് പറയുന്നത്.
ഞാൻ ഇന്നലെ ഞാൻ കുഴപ്പമില്ല.
അസംഷൻ എന്നാ പറയുന്നത്.
ഇത്രയും ദിവസം ഇത്രയും ദിവസം ഒരു കാര്യമെങ്കിലും, അതായത് ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? പിടിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഞാൻ പറഞ്ഞ കള്ളാണെന്ന് പറഞ്ഞ്?
ഇല്ല, നീ കള്ളത്തരം പറഞ്ഞത് പറയുന്നില്ല, പക്ഷെ കണ്ടത് ശരിയായിരിക്കണം,
ഇല്ല. ആ ആ ആ കണ്ട ശരിയാ. ഞാൻ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ആൺകുട്ടിയുടേത്?
പറയുന്നു
ആ
അത്രേ ഉള്ളൂ.
ഞാൻ മറ്റേ മോനെ മനസ്സിലായോ?
ആ ആ, എന്ത് എന്ത് പറ്റി?
നിന്നെ സപ്പോർട്ട് ചെയ്ത ഏറ്റവും കൂടുതൽ നിന്നത് ഞാനാണ്, മനസ്സിലായോ?
ആ, അതത്രേ ഉള്ളൂ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടല്ലോ, എനിക്കത് മതി.
കണ്ടത് ശരിയായിരിക്കും, എനിക്ക് അത്രേ ഉള്ളൂ.
അത്രയുണ്ടാവും.
അതെന്താ അപ്പൊ അവർ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത. ഒരു സാധനം ഇട്ട് കൊടുക്കണം, ഒരു സാധനം ഇട്ട് കൊടുക്കണം, വിഷം.
ഞാൻ അവള് പറഞ്ഞ അവളാണ് തൊട്ടടുത്തത്. എടാ, ഞാൻ തൊട്ടടുത്താ നിന്ന് എന്ത് വിഷം? നിന്റെ അത്ര വിഷമൊന്നുമല്ല അക്ബറ, ഇത്രയ്ക്ക് വലിയ വിഷമൊന്നുമില്ല.
പിന്നല്ലാണ്ട് പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാൻ സാധ്യതയുണ്ട്, കട്ട് ചെയ്ത് പോവാൻ സാധ്യതയുണ്ട്, കട്ട് ചെയ്ത് പോവാൻ.
ആ, എന്താ?